വാട്ടർ ലെവൽ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു മെഷീനാണിത്, ലേസർ എന്ന് പറയും കേട്ടോ. ഇത് ഐബെല്ലിൻ്റെ ആണ്. അപ്പോൾ നമുക്കിത് ഒരു പ്ലേറ്റ് നമ്മൾ ഇതിൻ്റെ മുകളിൽ അടിച്ചിട്ടുണ്ട്, മാഗ്നറ്റിക്കാണ് ഈ സംഭവം. അപ്പോൾ നമുക്കിതിൻ്റെ മുകളിൽ ഒട്ടിക്കാം. അവിടുന്ന് ഇത് നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. ഒട്ടിച്ച് കഴിഞ്ഞാൽ നേരെ നമുക്കിതിൻ്റെ സൈഡിലൊരു ബട്ടൺ ഉണ്ടാവും, ഇത് ഓണാക്കുക. ഓണാക്കി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് സെറ്റാവും. ഇതിപ്പോൾ നമ്മൾ താഴത്തെ അതിൻ്റെ ലൈൻ, നമുക്ക് മുകളിലെ ലൈൻ വേണ്ട. അപ്പം നമ്മളിതിൻ്റെ മുകളിലൊരു സാധനമുണ്ട്, അത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ സംഭവം സെറ്റായി. പിന്നെ നമ്മളിത് കൂര കാരണം പൈപ്പ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു 3.75 ഇഞ്ചിന് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഒന്നും നോക്കണ്ട, ഇനി നേരെ നമ്മൾ പൈപ്പോ കാര്യങ്ങളോ ഒന്നും വേണ്ട, നേരെ നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇത് ഗ്രീൻ ലൈനാട്ടോ കംപ്ലീറ്റ് വരുന്നത്. നമ്മളെ ലേസർ വാട്ടർ ലെവലിംഗ് ആട്ടോ ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഗ്രീൻ ലൈനാട്ടോ കംപ്ലീറ്റ് വരുന്നത്. ഇത് നമ്മളൊരു മാഗ്നറ്റ് വെച്ചിട്ട് പിടിപ്പിക്കുക, നേരെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുക.